നമ്മുടെ പ്രവചനം തെറ്റിയിട്ടില്ല. അങ്ങാടിപ്പുറത്ത് പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. മാസങ്ങളായി സിപിഎമ്മിനകത്ത് വലിയ ആഭ്യന്തര കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് തുടരുകയുമാണ്.
ഞാനിപ്പോഴുള്ളത് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ്. മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ ഉൾപ്പെടെ പഞ്ചായത്തിലെ പല ഭരണപക്ഷത്തുള്ള ആളുകളും സിപിഎമ്മിൽ നിന്നും ഒരാൾ കൂടി രാജിവെക്കും എന്ന് പറഞ്ഞിരുന്നു. കൊറോണ റംലയ്ക്ക് ശേഷം ഒരാൾ കൂടി പാർട്ടിയിൽ നിന്ന് രാജിവെക്കുമെന്ന് അവരെല്ലാം പറഞ്ഞിരുന്നു. സ്ഫോടനം നടക്കുമെന്നോ ഒക്കെയാണ് അവർ പറഞ്ഞത്. ഒരു സിപിഎമ്മിൽ സ്ഫോടനം നടക്കുമെന്ന്. സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം സ്ഫോടനങ്ങളോ എന്തെല്ലാം സംഭവിച്ചാലും അതിജീവിക്കാനുള്ള കരുത്ത് അവർക്കുണ്ടെന്ന് നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇവിടെ ഉമ്മർ അറയ്ക്കൽ പേരെടുത്ത് പറഞ്ഞ അനിൽ പുലിപ്ര പാർട്ടിക്ക് രാജിക്കത്ത് നൽകിയിരിക്കുന്നു. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ സിപിഎമ്മിൽ പൊട്ടിത്തെറി നടക്കുമെന്നും വിസ്ഫോടനങ്ങൾ ഉണ്ടാകുമെന്നും കൊറോണ റംലയ്ക്ക് ശേഷം അനിൽ പുലിപ്ര, സിപിഎമ്മിന്റെ മെമ്പറായ അനിൽ പുലിപ്ര പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹം സിപിഎം വിടുമെന്നും ഉറപ്പിച്ചു പറഞ്ഞത് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കലായിരുന്നു. പലരും അപ്പോൾ അത് തള്ളിക്കളഞ്ഞു, സംഭവിക്കില്ല എന്ന രീതിയിൽ പരിഹാസ രൂപേണ പറഞ്ഞിരുന്നു. പക്ഷേ കൃത്യമായി സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം പാർട്ടി നേതൃത്വത്തിന് തന്റെ രാജി സിപിഎം നിലപാടുകളോടുള്ള എതിർപ്പ് മറ്റു പല കാരണങ്ങളും ചൂണ്ടിക്കാട്ടി പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണെന്ന് അദ്ദേഹം എഴുതിയ കുറിപ്പടി ലെറ്റർ സഹിതമാണ് കൃത്യമായിട്ട് അദ്ദേഹം നേതൃത്വത്തിന് രാജിവെച്ചത് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മോടൊപ്പം ഉമ്മർ അറയ്ക്കലുണ്ട്. ഉമ്മർ അറയ്ക്കലാണല്ലോ പറഞ്ഞത് സിപിഎമ്മിൽ പൊട്ടിത്തെറി ഇനിയും നടക്കും, സ്ഫോടനങ്ങൾ നടക്കും, ആർക്കും തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അപ്പോ സംഭവിച്ചിരിക്കുന്നു അങ്ങനെ ഒരു സ്ഫോടനം എന്ന് തന്നെ വേണമെങ്കിൽ പറയാമല്ലേ?
നമ്മുടെ പ്രവചനം തെറ്റിയിട്ടില്ല. അങ്ങാടിപ്പുറത്ത് പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. മാസങ്ങളായി സിപിഎമ്മിനകത്ത് വലിയ ആഭ്യന്തര കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് തുടരുകയുമാണ്. അവരുടെ സമീപനങ്ങൾ ജനപ്രതിനിധികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, പിന്നെയല്ലേ ബാക്കി ജനങ്ങൾക്ക്. ജനപ്രതിനിധികൾ പാർട്ടിയിൽ നിന്ന് രാജിവെക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു അനുഭാവി രാജിവെക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇപ്പൊ നേരത്തെ കോറാടൻ റംല രാജിവെച്ചു, ഒട്ടും വൈകാതെ അനിൽ പുലപ്ര രാജിവെക്കും എന്നുള്ള പ്രവചനം യാഥാർത്ഥ്യമായി. ഇന്ന് അനിൽ പുലിപ്ര രാജി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു എന്നറിയാൻ വേണ്ടി കഴിഞ്ഞു. മാത്രവുമല്ല, രാജിവെക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് അനിൽ പുലിപ്ര വിശദീകരിച്ചത് ഞെട്ടിക്കുന്നതുമാണ്.
സിപിഎമ്മിന്റെ ഒരു വികസന വിരുദ്ധ, ജനവിരുദ്ധ നിലപാട് മാത്രമല്ല, അനിൽ പുലിപ്ര പറഞ്ഞു കേട്ടപ്പോൾ അതൊരു മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നിലപാട് കൂടിയാണ്. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഭിന്നശേഷിക്കാരായ ധാരാളം കുട്ടികളുണ്ട്. ആ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വിദ്യാലയം സ്ഥാപിക്കാൻ വേണ്ടി അവരുടെ രക്ഷിതാക്കൾ എത്രയോ കാലമായി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ടൈമിൽ സിപിഎം അങ്ങാടിപ്പുറം പഞ്ചായത്ത് 5 കൊല്ലം ഭരിച്ചപ്പോൾ അതിനുവേണ്ടി യാതൊരു നടപടിയും എടുത്തില്ല. ഇപ്പൊ UDF അധികാരത്തിൽ വന്നപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അപ്പോൾ അതിന് ഭൂമി വേണം. അങ്ങനെ 20 സെന്റ് ഭൂമി പരിയാപുരത്തുള്ള ഒരു മഹാമനസ്കൻ സംഭാവനയായി നൽകാമെന്ന് തീരുമാനിച്ചപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം എങ്ങനെ അത് മുടക്കാൻ സാധിക്കുമെന്നാണ് സിപിഎം ആലോചിച്ചത് എന്നാണ് സിപിഎമ്മിന്റെ മെമ്പറായ ഇപ്പൊ രാജിവെച്ച അനിൽ പുലിപ്ര പറയുന്നത്. അദ്ദേഹത്തെ സിപിഎമ്മിൽ നിന്ന് അകറ്റാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം അതായിരുന്നു എന്നാണ് പറയുന്നത്. ആ ഭൂമി വില സൗജന്യമായി കൊടുക്കുന്നത് മുടക്കാനും ആ പദ്ധതി തന്നെ മുടക്കാനും ഇപ്പൊ തൽക്കാലം ആ പദ്ധതി നടപ്പിലാക്കാതിരിക്കാനും എന്താണ് മാർഗം എന്നാണ് അത്രേ സിപിഎം അന്വേഷിച്ചത്. അപ്പൊ മെമ്പർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നല്ലൊരു കാര്യം ചെയ്യിക്കുന്നതിന് പകരം നല്ലൊരു കാര്യം ചെയ്യുന്നതിനെ മുടക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. അന്ന് മുതൽ അദ്ദേഹം പാർട്ടിയുമായിട്ട് അകന്നു, മാനസികമായി അകന്നു. ആ അകൽച്ച ഇപ്പൊ അതിന്റെ സമ്പൂർണതയിലേക്ക് എത്തി. 28 വർഷമായിട്ട് അദ്ദേഹം സിപിഎമ്മിന്റെ അംഗത്വമുള്ള ആളായിരുന്നു എന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ അദ്ദേഹം പാർട്ടി മെമ്പർ അല്ലായിരുന്നു.
28 കൊല്ലം പാർട്ടിയുടെ അംഗമായിരുന്നു. ഈ ഒരു അഭിപ്രായ വ്യത്യാസം കാരണം ഈ വർഷം അദ്ദേഹം മെമ്പർഷിപ്പ് പുതുക്കാൻ വേണ്ടി പാർട്ടിക്കാർ ചെന്നപ്പോൾ അതിന് സമ്മതിച്ചില്ല. അതാണ് അതിന്റെ കാരണം. 30 കൊല്ലമായി അദ്ദേഹം പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിയുടെ ഏജന്റാണ്, പ്രാദേശിക ഏജന്റാണ്. അപ്പോൾ അത്രയും കാലത്തെ പാരമ്പര്യമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ ഇപ്പൊ അവരുടെ മെമ്പർഷിപ്പ് പുതുക്കാൻ തന്നെ സന്നദ്ധമായില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരിക്കലും മാനസികമായി യോജിച്ചു പോകാൻ ഒരു നിർവാഹവുമില്ലാത്തതുകൊണ്ടാണ്. ഏതായിരുന്നാലും സിപിഎമ്മിന്റെ അഖിലേന്ത്യാ തലം തൊട്ട് പ്രാദേശികമായ വാർഡ് തലം വരെ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള സമീപനങ്ങളും നിലപാടുകളുമാണ് അവർ കൈക്കൊള്ളുന്നത് എന്നതിൻ്റെ അവസാനത്തെ തെളിവാണ് അനിൽ പുലിപ്രയുടെ രാജി. തീർച്ചയായും ഇത് ജനാധിപത്യ ചേരിക്ക് ശക്തി പകരുന്നതാണ്, ജനാധിപത്യ മുന്നണിക്ക് ശക്തി പകരുന്നതാണ്. സിപിഎമ്മിനോട് അവരുടെ ഏകാധിപത്യപരമായ മനുഷ്യത്വ വിരുദ്ധമായ വികസന വിരുദ്ധമായിട്ടുള്ള ഈ സമീപനങ്ങളിൽ വിയോജിപ്പുള്ള ആരുമായും സഹകരിക്കാനും അവർക്കൊക്കെ പിന്തുണ നൽകാനും അവരെ പരമാവധി പ്രോത്സാഹിപ്പിക്കുവാനും ജനാധിപത്യ മുന്നണി അവരുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹം രാജിവെച്ചു, അദ്ദേഹത്തിന്റെ വാർഡ് ഇപ്പോ വനിതാ വാർഡായി മാറി. ഇനിയിപ്പോ ബ്ലോക്ക് പഞ്ചായത്തില് അവിടെ ജനറൽ വാർഡാണ്. അങ്ങനെ അദ്ദേഹം രാജിവെച്ച് UDFിനൊപ്പം ചേർന്നാൽ അദ്ദേഹത്തിനെ ബ്ലോക്ക് പഞ്ചായത്ത് ആ ഡിവിഷനിലേക്ക് മത്സരിപ്പിക്കാൻ UDF തയ്യാറാകുമോ? അദ്ദേഹത്തിന് വേണ്ട അർഹമായ ഒരു പരിഗണന നിങ്ങൾ കൊടുക്കണമല്ലോ. അദ്ദേഹം വന്നാൽ ഒരു പക്ഷേ നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞിട്ടുണ്ട്, അത് UDFന് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലേക്ക് അദ്ദേഹത്തിന് മത്സരിക്കാൻ UDF ഒരു ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുക്കുമോ? അത് ജനങ്ങളുടെ ഒരു ചോദ്യം കൂടിയായിരിക്കും.
മത്സരിക്കണമോ മത്സരിക്കണ്ടേ എന്നുള്ളത് രാജിവെച്ച ജനപ്രതിനിധിയുടെ ഭാവി താല്പര്യമാണ്. ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് പോലുള്ള മുകൾ തട്ടിലേക്കുള്ള സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും ഐക്യജനാധിപത്യ മുന്നണിയിലെ കക്ഷികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മാത്രമല്ല, അദ്ദേഹം രാജിവെച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ കൊറാട റംല നേരത്തെ രാജിവെച്ചപ്പോൾ പറഞ്ഞത് ഇനി രാഷ്ട്രീയത്തിലേക്കില്ല, ഞാൻ സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കും, CPM-ഉമായിട്ട് ഇനി സഹകരിക്കുന്ന പ്രശ്നമില്ല എന്നാ പറഞ്ഞത്. എന്നതുപോലെ അനിൽ പുലിപ്രയും രാജിവെച്ചിട്ടുള്ളൂ. അദ്ദേഹം ഏത് പാർട്ടിയിൽ ചേരുമെന്ന് തീരുമാനിച്ചിട്ടില്ല. അത് അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേരുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയിൽ ചേർന്നതിന് ശേഷം ആലോചിക്കേണ്ടുന്ന കാര്യമാണ്.
ഓക്കെ, ഏതായാലും വളരെ വ്യക്തമായി തന്നെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളിൽ പ്രതികരിച്ചത്. ആ രാജിക്കത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, പാർട്ടിയുമായി യോജിച്ച് വികസന കാര്യങ്ങളിലെല്ലാം പാർട്ടി നിലപാടുകളോട് യോജിക്കാൻ സാധിക്കുന്നില്ല. ബഡ് സ്കൂളിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പാർട്ടി അതിനെ തടസ്സമുണ്ടാക്കാനും സ്ഥലം സൗജന്യമായി വിട്ടുകിട്ടുന്നതിന് തടസ്സമുണ്ടാക്കാനൊക്കെ ശ്രമിച്ചുവെന്ന് അദ്ദേഹത്തിന്റെ കത്തിൽ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം, പാർട്ടിയുമായി യോജിച്ചു പോകാവുന്ന, ഒരു തലത്തിൽ യോജിച്ചു പോകാവുന്ന കാര്യങ്ങളാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഏകദേശം വർഷങ്ങളോളം പാർട്ടി മെമ്പർ ആയിരുന്നു അദ്ദേഹം. പിന്നീട് പാർട്ടി മെമ്പർഷിപ്പ് അദ്ദേഹം പുതുക്കിയിരുന്നില്ല. ഇപ്പോൾ പഞ്ചായത്ത് CPM-ന്റെ പഞ്ചായത്ത്, അങ്ങാടിപ്പുറം പഞ്ചായത്ത് മെമ്പറാണ് അദ്ദേഹം. മെമ്പർ സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം പാർട്ടിയോട് കുറച്ചു കാലമായി അദ്ദേഹം പാർട്ടിയുടെ ഒരു പരിപാടികളിലും പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണവും മറ്റുള്ളവരുടെ പ്രതികരണവുമെല്ലാം ഉടൻ തന്നെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നതാണ്, ജനങ്ങളെ അറിയിക്കുന്നതാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ 50,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ 25 മുതൽ 31 വരെ സഫ ജ്വല്ലറിയുടെ കരുവാരകുണ്ട്, മലപ്പുറം, പട്ടിക്കാട് ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.